ആ പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ ദുബായിലെ രണ്ടാം വരവിലെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളിൽ ആണ് നമ്മളിപ്പം. എവിടെയാണ് സ്ഥലം?
രാഹുൽ. ഞാൻ നാട്ടില് തൃശ്ശൂർ, ഇവിടെ ദുബായ് ജബലി Silicon Oasis.
ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? Silicon Oasis. എന്തായാലും ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി അനുഭവം ഒന്ന് ഷെയർ ചെയ്യാം.
രാഹുൽ എന്നാണ് പേര്. ഇവിടെ നാല് വർഷമായി. ഞാൻ നീന്തൽ കുറെ നാളായിട്ട് ഇങ്ങനെ പഠിക്കണമെന്ന് ചാൾസ് ഭായിനെ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റ് ആവേണ്ട വരും വന്നു ആളുടെ അടുത്ത് ശിഷ്യത്വം നേടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭയങ്കര ഒരു അത്ഭുതമായി പോയി. ഞാൻ ഇവിടെ വരണ വരെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് സംഭവം പഠിക്കാൻ പറ്റും എന്നുള്ളത്. ആളിത് എങ്ങനെ പഠിപ്പിക്കണത്, ഇപ്പൊ ഒരു മണിക്കൂറോട്ടൊക്കെ പഠിപ്പിക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഒരുവിധം നമുക്കൊരു ഐഡിയ കിട്ടി, നീന്തി തുടങ്ങി. ഇപ്പൊ ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ്, അടിപൊളി സെറ്റ്.
യെസ്, എനിക്ക് തോന്നുന്നത് ഇന്നലെ എന്നെ കൂട്ടിയിട്ട് തിരിച്ച് റൂമിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന വഴിക്ക് പറഞ്ഞിരുന്നു, എവിടെയോ പിന്നെ എവിടെയായിരുന്നു, കന്യാകുമാരി.
കന്യാകുമാരി കന്യാകുമാരി.
കന്യാകുമാരി പോയ സമയത്ത് കടലിൽ ഒഴുകിപ്പോയി അല്ലേ?
ഉം അതെ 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 അതെ
കടലിൽ പോയി മരണത്തെ മുഖാമുഖം കണ്ടു, എങ്ങനെയോ രക്ഷപ്പെട്ടു അല്ലേ?
അതെ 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 അതെ
വീട്ടുകാരെല്ലാം കരയുന്നൊരവസ്ഥ വരെ ഉണ്ടായി എന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും അങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു ഭീതി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഇത് വരുന്നത്.
മരണം മുന്നിൽ കണ്ടു. അതെ അതെ അതെ
രണ്ടാമത് ഇന്നലെ പറഞ്ഞ മറ്റൊരു കാര്യം, നമ്മൾ പരിചയപ്പെട്ടിട്ട് ഒമ്പത് വർഷമായി എന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ
പയ്യാമ്പലം ബീച്ചിൽ നിന്നാണ് പരിചയപ്പെട്ടതെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നിട്ടും എൻ്റെ വീഡിയോസ് എല്ലാം കാണുകയും സ്റ്റാറ്റസ് കാണുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടും ഇതെങ്ങനെയാ പഠിക്കുക എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. എന്നിട്ട് ഇന്നലെ പറഞ്ഞത് ഇങ്ങനെ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും, അതേപോലെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് നീന്തുമായിരിക്കും എന്നാ ഞാൻ കരുതി ഞാൻ.
അതെ. ഐ, നമുക്ക് വേറെ എക്യുപ്മെന്റ്സോ ഇതൊന്നും തരുന്നില്ല, ടച്ച് ചെയ്യണില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതെങ്ങനെ പഠിപ്പിക്കണമെന്നായി സംശയം.
യെസ്, എന്തായിക്കഴിഞ്ഞാലും എനിക്കൊരു എന്നാണ് എന്ന് എനിക്ക് കിട്ടിയ മുത്ത് എന്ന് പറയാവുന്ന വിശേഷിപ്പിക്കുന്നതിലാണ് ഉള്ളത് രാഹുൽ. എന്തായാലും നീന്തി നമുക്കൊന്ന് നീന്തണം പഠിക്കണമെന്നൊക്കെ ഉള്ളവരുടെ ഒരു അവർക്ക് എന്താണ് അതിനെ കുറിച്ചൊന്ന് പറയാനുള്ളത്, ഈ നമ്മുടെ ട്രെയിനിങ്ങിന്റെ മെത്തേഡിനെ കുറിച്ചും?
ഇത് ഇതന്നെ വേറെ അതിൽ മാറ്റില്ല. ഞാൻ കുറെ സ്ഥലങ്ങളിൽ പോയതാ. അവിടെ ഫസ്റ്റ് പഠിപ്പിക്കുക നമ്മൾ എവിടെയെങ്കിലും പിടിച്ചു നിർത്തി കാലിട്ടടിക്കാനാണ്. പക്ഷെ ഇത് അതൊന്നുമില്ല, നേരെ വെള്ളത്തിലിറക്കി ആള് പറഞ്ഞു തരുന്ന ഓരോതും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താ അരമണിക്കൂർ വേണ്ട.
Yes, very good. എന്തായിക്കഴിഞ്ഞാലും ഇത് പറഞ്ഞാൽ മാത്രം പോരല്ലോ, നമ്മൾ നീന്തിയത് കാണിച്ചു കൊടുക്കണ്ട.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമുക്കൊന്ന് നീന്തിയത് കാണിച്ചു കൊടുക്കാം. ഒന്ന് അവിടെ നിന്ന് നീന്തിയിട്ട് വരാം. Okay, ready, start. അങ്ങനെ രാഹുൽ നീന്തി വരികയാണ്. ഇന്നലെ എനിക്ക് തോന്നിയ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നീന്തിയിരുന്നു. Very good. Up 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 up. Okay Rahul, congrats congrats. അപ്പോ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോ ഇതിന്റെ ഒരു ബേസിക് മാത്രമാണ് പഠിച്ചത്.
അതെ അതെ
ഞാൻ പറഞ്ഞു ഒരു കിലോമീറ്ററിന്റെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആണ് ഒരു കിലോമീറ്റർ ആയാസരഹിതമായി നീന്താൻ പ്രാപ്തമായി സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കും പ്രാപ്തമാകുക എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അതിന്റെ ഒരു തുടക്കം കുറിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്തായാലും അത് കണ്ടിന്യൂ ചെയ്യണം. ഞാൻ ഒരു ഗിഫ്റ്റായിട്ടാണ് ഇന്നത് തന്നുവിട്ടത്. അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു അയ്യായിരം ദൃഹത്തെ ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നല്ലോ അയ്യായിരം ചേരുന്നതാണ്.
അതെ അതെ അതെ
നിങ്ങൾക്കൊരു ഗിഫ്റ്റായിട്ട് ആ സംഗതി ഒന്ന് ഇട്ട് തന്നിരിക്കുകയാണ്. പ്രാക്ടീസ് കഴിഞ്ഞാൽ തീർച്ചയായും അത് കിട്ടും. ഇല്ലെങ്കിൽ ഇനി പറഞ്ഞ നേരത്തെ പറഞ്ഞു കണ്ണൂരേക്ക് വരുമ്പോൾ അവിടെ നിന്ന് ചെയ്യാം. എന്തായാലും ഞാൻ ഇനിയും വീണ്ടും ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ വേറെ എന്തെങ്കിലും അവസാനം?
തീർച്ചയായിട്ടും. ഓക്കെ, ബൈ. ഇല്ല ഇല്ല, നന്ദി നന്ദി, സന്തോഷം സന്തോഷം.
സന്തോഷം. Okay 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 thank you. Right.